ഭീകരതയ്ക്കെതിരെയുള്ള ഭാരതത്തിന്റെ പോരാട്ടം അവസാനിച്ചിട്ടില്ല. ഭാരതത്തിന്റെ പെൺമക്കളുടെ സിന്ദൂരത്തിന്റെ ശക്തി പാകിസ്ഥാനും ലോകവും ഓപ്പറേഷൻ സിന്ദൂറിലൂടെ കണ്ടെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ബീഹാറിലെ കാരാക്കാട്ടിൽ നാൽപ്പത്തിയേഴായിരത്തി അറുന്നൂറ് കോടിയിലധികം രൂപയുടെ വിവിധ വികസന പദ്ധതികളുടെ ഉദ്ഘാടനവും ശിലാസ്ഥാപനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പാകിസ്ഥാനിലിരുന്ന് നമ്മുടെ സഹോദരിമാരുടെയും പെൺമക്കളുടെയും സിന്ദൂരം മായ്ച്ചവരുടെ ഒളിത്താവളങ്ങൾ സൈന്യം നാമാവശേഷമാക്കിയതായി പ്രധാനമന്ത്രി കരുത്തോടെയാണ് വ്യക്തമാക്കുന്നത്. പാകിസ്ഥാനിൽ സുരക്ഷിതരാണെന്ന് കരുതിയ ഭീകരരെ ഒറ്റ നീക്കത്തിലൂടെ സൈന്യം മുട്ടുകുത്തിച്ചു. രാജ്യത്തിനകത്തോ പുറത്തോ പ്രവർത്തിക്കുന്ന എല്ലാ ശത്രുക്കൾക്കെതിരെയുമാണ് ഭാരതത്തിന്റെ പോരാട്ടം. ഭീകരതയോടും നക്സലിസത്തോടും സഹിഷ്ണുതയില്ല. ഭീകരതയ്ക്കെതിരായ ഭാരതത്തിന്റെ പോരാട്ടം അവസാനിച്ചിട്ടില്ല. ഭീകരത വീണ്ടും തലപൊക്കിയാൽ അതിനെ ഒളിത്താവളത്തിൽ ചെന്ന് ഉന്മൂലനം ചെയ്യും. അതിർത്തി കടന്നെത്തുന്ന ഭീകരതയെ മണ്ണോട് മണ്ണ് ചേർക്കും. പാകിസ്ഥാൻ ചിന്തിക്കുന്നതിനപ്പുറം തിരിച്ചടി നൽകുമെന്ന് പറഞ്ഞ് പാലിച്ചുവെന്നും ഭീകരതയെ ഇനി തലപൊക്കാൻ അനുവദിക്കില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കുകയാണ്. ബീഹാറിൽ നിന്നാണ് ഭീകരതയെ മണ്ണോട് മണ്ണ് ചേർക്കുമെന്ന് ഞാൻ പ്രഖ്യാപിച്ചത്. ആ വാക്ക് പാലിച്ചതിന് ശേഷമാണ് ഞാൻ ബീഹാറിൽ എത്തുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. സൈന്യശേഷികളെ മുഴുവൻ മിനിറ്റുകൾക്കകം ഭാരതം തകർത്തെറിഞ്ഞു. വീണ്ടും ഭീകരത തലയുയർത്തിയാൽ ഒരു തരി പോലും ബാക്കി വെക്കില്ല. നക്സൽ ഭീകരതയെ തുടച്ചുമാറ്റിയ കാലം കൂടിയാണ് കഴിഞ്ഞ പത്ത് വർഷം. രണ്ടായിരത്തി പതിനാലിൽ നൂറ്റി എൺപതോളം ജില്ലകളിൽ മാവോയിസ്റ്റ് സാന്നിധ്യമുണ്ടായിരുന്നു. ഇന്ന് വെറും ഇരുപത് ജില്ലകളിൽ താഴെ മാത്രമാണ് മാവോയിസ്റ്റ് ഭീകരതയുടെ സാന്നിധ്യമുള്ളത്. വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് എല്ലാ ഭീകരതയോടും സ്വീകരിക്കുമെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കുന്നു. മാത്രമല്ല, ബ്രഹ്മോസ് മിസൈൽ പാകിസ്ഥാന് ഉറക്കമില്ലാത്ത രാത്രികളാണ് നൽകിയതെന്നും പ്രധാനമന്ത്രി പറയുന്നുണ്ട്. പാക് സേന യുദ്ധം അവസാനിപ്പിക്കാനായി യാചിച്ചു. പാകിസ്ഥാനിലെ ഭീകരവാദ കേന്ദ്രങ്ങളിൽ കടന്നു ചെന്ന് നൂറുകണക്കിന് മൈലുകൾക്കുള്ളിലേക്ക് പോയി ഭീകരവാദികളെ തകർക്കാൻ നമ്മുടെ സായുധ സേന ധൈര്യം കാണിച്ചു. പാക് സൈന്യം യുദ്ധം അവസാനിപ്പിക്കാൻ യാചിക്കുകയാണ് ചെയ്തത്. വിഡ്ഢികളാക്കരുത്, ഓപ്പറേഷൻ സിന്ദൂർ ഇനിയും അവസാനിച്ചിട്ടില്ല എന്നാണ് ആ ശത്രുക്കളോട് എനിക്ക് പറയാനുള്ളത് എന്നതാണ് പ്രധാനമന്ത്രിയുടെ വാക്കുകൾ. ഓപ്പറേഷൻ സിന്ദൂറിൽ കൂടി ഇന്ത്യയുടെ സൈനിക ശക്തി ലോകത്തിനു മുൻപിൽ പ്രദർശിപ്പിക്കാൻ സാധിച്ചു. ബ്രഹ്മോസ് മിസൈലിനെ കുറിച്ച് പ്രസംഗത്തിൽ പ്രശംസിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം ചെയ്തത്. നൂർഖാൻ വ്യോമതാവളം ഉൾപ്പെടെ ബ്രഹ്മോസ് ആക്രമണത്തിൽ തകർന്നതായി മെയ് പത്തിന് ഷഹബാസ് ഷെരീഫ് വ്യക്തമാക്കി. ഇന്ത്യ മിസൈൽ ആക്രമണം നടത്തിയതായി പുലർച്ചെ രണ്ട് മുപ്പതിന് സൈനിക മേധാവി ഫോണിലൂടെ അറിയിച്ചതായിട്ടാണ് ഷഹബാസ് ഷെരീഫ് വെളിപ്പെടുത്തിയത്. ഇരുപത്തിയാറ് നിരപരാധികളുടെ ജീവനെടുത്ത പഹൽഗാം ഭീകരാക്രമണത്തിനുള്ള മറുപടിയായാണ് പാകിസ്ഥാനെതിരെ ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേര് നൽകിയ പ്രത്യാക്രമണം നടത്തിയത്.
ഇന്ത്യ കരുത്തിന്റെ ഉറവിടമാണെന്ന് പ്രധാനമന്ത്രിയുടെ ഈ ലോകത്തിനു കാണിച്ചു കൊടുക്കാൻ സാധിച്ചു. ഇനിയും ഇന്ത്യക്ക് നേരെ പ്രത്യാക്രമണം അഴിച്ചുവിട്ടാൽ രാജ്യത്തിന്റെ മറ്റൊരു മുഖം കൂടി കാണേണ്ടി വരും. ഭീകരവാദത്തിനെതിരെ ശക്തമായി പോരാടി വിജയം കൈവരിക്കാൻ കഴിഞ്ഞത് ഭാരതത്തിന്റെ ഭരണമികവ് കൊണ്ട് മാത്രമാണ്. അതേസമയം പഹൽഗാം ഭീകരാക്രമണത്തിനുള്ള മറുപടിയായി നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ ഇനിയും അവസാനിച്ചിട്ടില്ലെന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും വ്യക്തമാക്കി. ഇതൊരു താൽക്കാലിക വിരാമവും മുന്നറിയിപ്പും മാത്രമാണ്. സമാനമായ തെറ്റ് പാകിസ്ഥാൻ ഇനിയും ആവർത്തിച്ചാൽ ഇന്ത്യയുടെ മറുപടി ഇതിനേക്കാൾ തീവ്രമായിരിക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർക്കുന്നുണ്ട്. പാകിസ്ഥാന് ചിന്തിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള എല്ലാ രീതികളും ഭീകരതയ്ക്കെതിരെ ഇന്ത്യ പ്രയോഗിക്കും. ഓപ്പറേഷൻ സിന്ദൂർ വെറുമൊരു സൈനിക നടപടി മാത്രമായിരുന്നില്ല, ഭീകരവാദത്തോട് യാതൊരു സഹിഷ്ണുതയും പുലർത്തിയില്ലെന്ന ഇന്ത്യയുടെ നയപ്രഖ്യാപനം കൂടിയായിരുന്നു. News desk Karma News.